ആ സി എം ഉസ്താദിനെ വെച്ചിട്ട് അവരെ കൊല ചെയ്യപ്പെട്ടിട്ട് കൊല ചെയ്ത ആളുകളെ സ്ഥാപനത്തിലേക്ക് അടുപ്പിച്ചിട്ട് അതിനാരെങ്കിലും എതിർക്കുമെന്ന് കണ്ടാൽ ആരാണ് എതിർക്ക എതിർക്കാൻ മുന്നോട്ട് വരുന്നത് എന്ന് എല്ലാവർക്കും അറിയുമല്ലോ.
ആ സി എം ഉസ്താദിനെ വെച്ചിട്ട് അവരെ കൊല ചെയ്യപ്പെട്ടിട്ട് കൊല ചെയ്ത ആളുകളെ സ്ഥാപനത്തിലേക്ക് അടുപ്പിച്ചിട്ട് അതിനാരെങ്കിലും എതിർക്കുമെന്ന് കണ്ടാൽ ആരാണ് എതിർക്കാൻ മുന്നോട്ട് വരുന്നത് എന്ന് എല്ലാവർക്കും അറിയുമല്ലോ.
അറിയുമ്പോൾ അവനെ വേഗം പുറത്താക്കിയാണ്.
അവനെ
അവിടുന്ന് പുറത്താക്കിയത് കൊണ്ട് ഇപ്പൊ തൽക്കാലം നമ്മളങ്ങനെ നിൽക്കുന്നുള്ളൂ.
പുറത്താക്കിയത് കൊണ്ട് തൽക്കാലം നമ്മളങ്ങനെ നിൽക്കുന്നുള്ളൂ.
വേണ്ടുന്ന സമയത്ത് നമുക്ക് ഇടപെടാനൊക്കെ കഴിയും.
വേണ്ടുന്ന സമയത്ത് ഇടപെടാനൊക്കെ കഴിയും.
അതാരും വിചാരിക്കണ്ട പിന്നെ നാടും വിട്ടുപോയി എന്ന്.
ആരും വിചാരിക്കണ്ട പിന്നെ നാട് വിട്ടുപോയി, അങ്ങനെ നാട് വിട്ടു പോയെന്നില്ല.
അങ്ങനെ നാട് വിട്ടു പോയെന്നില്ല. ഇതൊക്കെ നമ്മളും ജനിച്ച നാട് തന്നെയാണ്.
നമ്മൾ ജനിച്ച നാട് തന്നെ.
അതുകൊണ്ട് അല്ലെങ്കിൽ എൻ്റെ രക്തം ഏറെ നാട്ടിലെ രക്തമാണ്, നിങ്ങൾ കാസർഗോട്ടെ രക്തമല്ല.
അതുകൊണ്ട് അല്ലെങ്കിൽ എന്റെ വേറെ നാട്ടിലെ രക്തം, കാസർഗോട്ടെ രക്തമല്ല.
ശംസലിയുടെ കരുത്തനായ സാരഥി, കാസർഗോഡ് ജില്ലാ ദാരിമീസിന്റെ അജയ്യനായ അധ്യക്ഷൻ, സമസ്ത കേന്ദ്ര മുശാവറ അംഗം, ജില്ലയിലെ സുന്നി മക്കളുടെ സുന്നി പടയണിയുടെ ആവേശം ശൈഖുന അബ്ദുസ്സലാം ദാരിമി ഉസ്താദ് അവർകൾ സദസ്സിന് അധ്യക്ഷ ഭാഷണം നടത്തുന്നു. സാദരം സാഭിമാനം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ആദരണീയരായ ശൈഖുന എ വി ഉസ്താദ് അവറുകൾ, ആദരണീയരായ ഉലമാക്കൾ, സാദാത്യങ്ങൾ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സമയം കുറേ വൈകിയതുകൊണ്ട് നമ്മുടെ വലിയ രണ്ട് പ്രഭാഷണങ്ങളിവിടെ നടക്കാനുള്ളത് കൊണ്ട് ഞാൻ കൂടുതലായി ഒന്നും സംസാരിക്കുന്നില്ല. പ്രത്യേകം പറയാനുള്ളത്, സ്വാഗതത്തിൽ നിങ്ങൾ കേട്ടതുപോലെ ബഹുമാനപ്പെട്ട നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ എന്ന് വേണ്ട സമസ്തയുടെയും എല്ലാ നേതാക്കളുടെയും ആലിമീങ്ങളുടെയും വലിയ ഒരു മഹാനായ ശൈഖുന സി എം ഉസ്താദ് അവറുകൾ കൊല്ലപ്പെട്ടിട്ട് പത്ത് പതിനാല് കൊല്ലങ്ങൾ കഴിഞ്ഞു. പല നിലയിലുള്ള അന്വേഷണങ്ങൾ ഒരു പ്രഹസനമെന്ന നിലയിൽ കഴിഞ്ഞുപോയി എന്നല്ലാതെ അന്വേഷണത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാർ ആരും തന്നെ അതിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് വന്നു ചേർന്നില്ല. ആദ്യം അന്വേഷിച്ച ലാസർ എന്ന് പറയുന്ന ഒരു സി ബി ഐ ഉദ്യോഗസ്ഥൻ, അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, എൻ്റെ മേലെ ഒരു ഉദ്യോഗസ്ഥൻ ഇല്ലായിരുന്നുവെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ ഈ കൊല നടത്തിയ ആളെ ഞാൻ അറസ്റ്റ് ചെയ്യും. അയാളത് പറഞ്ഞിട്ട് ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ അയാളെ ഇവിടെ നിന്ന് മദ്രാസിലേക്ക് സ്ഥലം മാറ്റി.
കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ.
കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ.
എന്നാ അന്ന് നമ്മളെ കൂടെ നിന്നുകൊണ്ട് സി എം ഉസ്താദിന് വേണ്ടി വാദിക്കുകയും
അന്ന് നമ്മളെ കൂടെ നിന്നുകൊണ്ട് സി എം ഉസ്താദിന് വേണ്ടി വാദിക്കുകയും
ഏതറ്റം വരെ പോകുമെന്നും വലിയ ഗർജനങ്ങൾ നടത്തിയ കൊമ്പളയിലും അവിടെ ഇവിടെയൊക്കെ ഗർജനങ്ങൾ നടത്തിയ കുറേ ആളുകളുണ്ട്.
ഏതറ്റം വരെ പോകുമെന്നും വലിയ ഗർജനങ്ങൾ നടത്തിയ കൊമ്പളയിലും അവിടെ ഇവിടെയൊക്കെ ഗർജനങ്ങൾ നടത്തിയ കുറെ ആളുകളുണ്ട്.
അവർ ഇപ്പോ കൊന്നവര് എന്ന് ആക്ഷേപി ആക്ഷേപിക്കപ്പെടുന്ന ഓരുമായിട്ട് കൂട്ടുകൂടിയിട്ടാണ് ഇപ്പോൾ ഉള്ള പരിപാടി.
അവരിപ്പോ കൊന്നവര് എന്ന് ആക്ഷേപി ആക്ഷേപിക്കപ്പെടുന്ന ഓരുമായിട്ട് ഇപ്പോൾ പരിപാടി.
എന്തിന്?
എന്തിന്?
സി എം ഉസ്താദ് ഉണ്ടാക്കിയ സ്ഥാപനം രണ്ടാൾക്കും ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ട് ഓരി വെച്ചിട്ടെടുക്കണം.
സി എം ഉസ്താദ് ഉണ്ടാക്കിയ സ്ഥാപനം രണ്ടാൾക്കും ഓരി വെച്ചിട്ടുണ്ട്.
ഇതിനു വേണ്ടിയിട്ടാണ് അവരിപ്പോൾ പരിപാടികൾ.
ഇതിനു വേണ്ടിയിട്ടാണ് അവരിപ്പോൾ പരിപാടി പരിപാടി അതിന്റെ ഒരു ഭാഗം
ഇന്നത്തെ പരിപാടി അതിൻ്റെ തന്നെ ഒരു ഭാഗം തന്നെ. സി എം ഉസ്താദിൻ്റെ മഹബത്ത് കൊണ്ട് അവരെ നടത്തുന്നതൊന്നുമല്ല, അതെല്ലാവർക്കും അറിയും.
നടത്തുന്നല്ല, അതെല്ലാവർക്കും അറിയും.
അപ്പോ സി എം ഉസ്താദിൻ്റെ ഈ കൊല നടത്തിയ ആര് എന്നുള്ള കാര്യം നമ്മൾ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ആ കാര്യം പ്രക്ഷോഭം സംഘടിപ്പിച്ചുകൊണ്ട് അതിൻ്റെ ഈ പിന്നിൽ പ്രവർത്തിക്കുന്ന ഈ ദുശക്തികളെ നമ്മൾ പുറത്തു കൊണ്ടുവരണം.
അപ്പോ സി എം ഉസ്താദിന്റെ ഈ കൊല നടത്തിയ ആര് എന്നുള്ള കാര്യം നമ്മൾ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ആ കാര്യം പ്രക്ഷോഭം സംഘടിപ്പിച്ചുകൊണ്ട് അതിൻ്റെ ഈ പിന്നിൽ പ്രവർത്തിക്കുന്ന ഈ ദുശക്തികളെ പുറത്തു കൊണ്ടുവരണം.
കേസ് എന്നെങ്കിലും ഒരു കാലത്ത് തെളിയും.
കേസ് എന്തെങ്കിലും ഒരു കാലത്ത് തെളിയും.
പല നാൾ കള്ളൻ ഒരു നാൾ പിടിയില്ലെന്ന് പണ്ടത്തെ ആളുകൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അതൊരു നാളിൽ പിടിക്കപ്പെടും.
പല നാൾ നാൾ പിടിയില്ലെന്ന് പണ്ടത്തെ ആളുകൾ പറഞ്ഞിട്ടുണ്ടല്ലോ, പിടിക്കപ്പെടും പിടിക്കപ്പെടും.
എന്നിരുന്നാലും സി എം ഉസ്താദിന്റെ കൊലയാളികളുമായി കൈകോർത്തുകൊണ്ട് ഈ ഗർജനം നടത്തിയ ആൾക്കാർ ഇപ്പൊ ഒന്നിച്ച് കൂടിയിട്ട് സ്ഥാപനങ്ങൾ കയ്യിലടക്കാൻ വേണ്ടി പോകുന്ന ഈ രംഗം ഒരു നിലയിൽ നമ്മൾ അനുവദിച്ചു കൊടുക്കാൻ പറ്റൂല.
എന്നിരുന്നാലും ഉസ്താദിന്റെ കൊലയാളികളുമായി കൈകോർത്തുകൊണ്ട് ഗർജനം നടത്തിയ ആൾക്കാർ ഒന്നിച്ച് കൂടിയിട്ട് സ്ഥാപനങ്ങൾ കയ്യിലടക്കാൻ വേണ്ടി പോകുന്ന ഈ രംഗം ഒരു നിലയിൽ നമ്മൾ അനുവദിച്ചു കൊടുക്കാൻ പറ്റൂല.
അതിന് ശക്തമായ പ്രക്ഷോഭങ്ങൾ ഇൻഷാ അല്ലാഹ് നമ്മൾക്ക് സംഘടിപ്പിക്കേണ്ടതുണ്ട്.
അതിന് ശക്തമായ പ്രക്ഷോഭങ്ങൾ ഇൻഷാ അല്ലാഹ് സംഘടിപ്പിക്കേണ്ടതുണ്ട്.
അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ.
ജമിയത്തുൽ മുഅല്ലിമീനിന്റെ കീഴിൽ ആഴ്ചതോറും ഒരു പിന്നെ സമരപരിപാടി നമ്മളിവിടെ നടത്തിയിരുന്നു.
ജംഇയ്യത്തുൽ മുഅല്ലിമീനിന്റെ കീഴിൽ ആഴ്ചതോറും ഒരു സമരപരിപാടി നമ്മളിവിടെ നടത്തിയിരുന്നു.
പിന്നെ ഈ ആ സമരപ്പന്തലിൽ ചെമ്പിരിക്കയിൽ നടത്തിയിരുന്നു.
പിന്നെ ഈ സമരപന്തലിൽ ചെമ്പിരിക്കയിൽ നടത്തിയിരുന്നു.
അപ്പൊ ജമിയത്തുൽ മുഅല്ലിമീന്റെ പ്രസിഡന്റ് ഇപ്പോൾ ഉള്ള ആളൊന്നുമല്ല, ഇപ്പൊ നല്ല ആൾക്കാരാണുള്ളത്.
അപ്പൊ ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ പ്രസിഡന്റ് ഇപ്പോൾ ഉള്ള ആളൊന്നുമല്ല, ആൾക്കാരാണ്.
അന്നുള്ള ആള്, ആ പ്രസിഡന്റായിട്ടുള്ള ആള്, അയാളാണ് ഇതിന്റെ ആളായിട്ട് ഇങ്ങനെ നടന്നിരുന്നത്, ഈ സമരം നടത്തിപ്പിക്കുന്ന ആളായിട്ട്.
അന്നുള്ള ആള്, ആയിട്ടുള്ള ആള് അയാളാണ് ആളായിട്ട് ഇങ്ങനെ നടന്നിരുന്നത്, ഈ സമരം നടത്തിപ്പിക്കുന്ന ആളെ.
ബദിയടുക്ക റേഞ്ചിന്റെ കെയർ ഓഫിൽ നടന്ന സമരം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഞാൻ തന്നെയായിരുന്നു ചെമ്പിരിക്കയിൽ പോയത്.
ബദിയടുക്ക റേഞ്ചിന്റെ കെയർ ഓഫിൽ നടന്ന സമരം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഞാൻ തന്നെയായിരുന്നു ചെമ്പിരിക്കയിൽ പോയി.
അപ്പോൾ സി എം ഉസ്താദിന്റെ മകന് ആ പരിപാടിയിലേക്ക് വന്നു.
സി എം ഉസ്താദിന്റെ മകൻ ആ പരിപാടിയിലേക്ക് വന്നു.
വന്നിട്ട് എന്നോട് പറഞ്ഞു, കുറേ ആഴ്ചകളായി ഇവിടെ സമരം നടക്കുന്നത്, ഞാൻ ഇതുവരെ ഒരു സമരത്തിലും ഈ ജമിയത്തുൽ മുഅല്ലിമീൻ അന്ന് നടത്തിയ ഒരു സമരത്തിലും ഞാൻ പങ്കെടുത്തിട്ടുമില്ല, ഇനി ഈ സമരത്തിൽ പങ്കെടുക്കുന്നുമില്ല.
വന്നിട്ട് എന്നോട് പറഞ്ഞു, കുറെ ആഴ്ചകളായി ഇവിടെ സമരം നടക്കുന്നത്, ഇതുവരെ ഒരു സമരത്തിലും ഈ അന്ന് നടത്തിയ ഒരു സമരത്തിലും ഞാൻ പങ്കെടുത്തിട്ടില്ല, ഇനി ഈ സമരത്തിൽ പങ്കെടുക്കുന്നുമില്ല.
ഇന്ന് ഞാൻ വന്നത് എന്തറിയോ, നിങ്ങൾ വരുന്നോണ്ട് വന്നു.
ഇന്ന് ഞാൻ വന്നത് നിങ്ങൾ വരുന്നോണ്ട്
ഞാൻ വരുന്നതുകൊണ്ട് മാത്രമാണ് പിന്നെ ഞാനിവിടെ വന്നത്, ഈ പിന്നെ ഈ സമരപ്പന്തലില്.
ഞാൻ വരുന്നതുകൊണ്ട് മാത്രമാണ് പിന്നെ ഞാനിവിടെ വന്നത്. ഈ പിന്നെ ഈ സമരപ്പന്തലില് ഞാൻ വരുന്നുമില്ല, ഇതിനു മുമ്പ് ഞാൻ പോയിട്ടില്ല.
ഇനി ഞാൻ വരുന്നുമില്ല, ഇതിനു മുമ്പ് ഞാൻ പോയിട്ടുമില്ല. എന്തേന്ന് ചോദിച്ചു ഞാൻ, ഇതൊക്കെ ഒരു കാട്ടിക്കൂട്ടലല്ലേ, ഇത് നടത്തുന്ന ആളാരെന്ന് ഞമ്മക്കറിയാം.
എന്തേന്ന് ഇതൊക്കെ ഒരു കാട്ടിക്കൂട്ടലല്ലേ, നടത്തുന്ന ആളായിരുന്നു നമുക്കറിയാം.
ഇത് നടത്തുന്ന ആള് കൊന്നതും തീ തന്നെ, തിന്നതും തീ നീ തന്നെ എന്ന് പറഞ്ഞില്ലേ?
നടത്തുന്ന ആള് കൊന്നതും തീ തന്നെ തിന്നതും തീ തന്നെ എന്ന് പറഞ്ഞില്ലേ?
ഇതൊക്കെ നടത്തുന്നത് ആരാണെന്ന് ഞമ്മക്കറിയാം.
ഇതൊക്കെ നടത്തുന്നത് ആരാണ് ഞമ്മക്കറിയാം.
അവരാത്മാർത്ഥതയും ഞങ്ങൾക്കറിയാം.
അവരാത്മാർത്ഥതയും ഞങ്ങൾക്കറിയാം.
അതുകൊണ്ടാണ് ഞാൻ ഇതുവരെ ഇതിൽ വരാത്തത്, ഇനി വരാനും ആഗ്രഹിക്കുന്നില്ല.
അതുകൊണ്ടാണ് ഞാൻ ഇതുവരെ വരാത്തത്, വരാൻ ആഗ്രഹിക്കുന്നില്ല.
ഇന്ന് നിങ്ങൾ വന്നുകൊണ്ട് മാത്രം ഞാൻ വന്നു എന്ന്.
നിങ്ങൾ വന്നുകൊണ്ട് മാത്രം ഞാൻ വന്നു.
ഇതിൻ്റെ എല്ലാ അർത്ഥങ്ങൾ നിങ്ങൾ ബുദ്ധിയുള്ള ആളുകളാണല്ലോ ഇവിടെ ഇരിക്കുന്ന ആളുകളൊക്കെ, എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമാണ്.
ഇതിന്റെ എല്ലാ അർത്ഥങ്ങളും നിങ്ങൾ ബുദ്ധിയുള്ള ആളുകളാണല്ലോ ഇവിടെ ഇരിക്കുന്ന ആളുകളൊക്കെ, എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യം.
നമ്മുടെ പാദൂർ ഷെരീഫ് അദ്ദേഹം പരസ്യമായിട്ട് ഒരു യോഗത്തിൽ വെച്ച് പറയുകയുണ്ടായി, സി എം ഉസ്താദ് വഫാത്താകുന്നതിൻ്റെ മുമ്പ് എൻ്റെ ഉപ്പാൻ്റെ അരികിലേക്ക് മൂപ്പര് വന്നിരുന്നു.
പാദൂർ ഷെരീഫ് അദ്ദേഹം പരസ്യമായിട്ട് യോഗത്തിൽ വെച്ച് പറയുകയുണ്ടായി, സി എം ഉസ്താദ് വഫാത്താകുന്നതിന്റെ മുമ്പ് എൻ്റെ ഉപ്പാന്റെ അരികിലേക്ക് മൂപ്പര് വന്നിരുന്നു വന്നിരുന്നു നാല് ദിവസം വന്നിട്ട് ഉപ്പാട് പറഞ്ഞു, സയൻസ് കോളേജിന്റെ കുറെ കാര്യങ്ങൾ പറഞ്ഞു, അതിന്റെ കണക്കുകളെ പറ്റിയിട്ടും മറ്റും, അതൊന്നും ഇവിടെ തരുന്നില്ല, അവതരിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മളെ മുമ്പിലുണ്ട്.
നാല് ദിവസം മുമ്പ് വന്നിട്ട് ഉപ്പാട് പറഞ്ഞു, സയൻസ് കോളേജിൻ്റെ കുറേ കാര്യങ്ങൾ പറഞ്ഞു, അതിൻ്റെ കണക്കുകളെ പറ്റിയിട്ടും മറ്റും, അതൊന്നും ഇവിടെ തരുന്നില്ല, അവതരിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മളെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സി എം ഉസ്താദിനോട് നമ്മൾക്ക് വലിയൊരു കടപ്പാടുണ്ട്.
അതുകൊണ്ട് ബഹുമാനപ്പെട്ട സി എം ഉസ്താദിനോട് ഞങ്ങൾക്ക് വലിയൊരു കടപ്പാടുണ്ട്.
അദ്ദേഹം ഈ പ്രത്യേകിച്ച് ഈ വടക്കേ മലബാറിൻ്റെ ഒരു വലിയ ഒരു പ്രകാശമായിരുന്നു.
അദ്ദേഹം ഈ പ്രത്യേകിച്ച് വടക്കേ മലബാറിന്റെ വലിയ പ്രകാശമായി.
ആരാണ് ഈ പ്രകാശത്തിനെ ഊതിക്കടത്തിയത്?
ആരാണ് ഈ പ്രകാശത്തിനെ ഊതിക്കടത്തിയത്?
യുരീദൂന ലിയുത്ഫിഊ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുത്തിമ്മു നൂരിഹി വലൗ കരിഹൽ മുശ്രിക്കൂൻ. ആയത്ത് നമ്മുടെ മുമ്പിലുണ്ടല്ലോ.
ആയത്ത് നമ്മുടെ മുമ്പിലുണ്ടല്ലോ.
അതുകൊണ്ട് ആ പ്രകാശത്തിനെ ഊതിക്കടത്തിയവരെ പറ്റിയിട്ട് നമുക്ക് അറിയേണ്ടതുണ്ട്.
അതുകൊണ്ട് ആ പ്രകാശത്തിനെ ഊതിക്കടത്തിയവരെ പറ്റി അറിയേണ്ടതുണ്ട്.
അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട സി എം ഉസ്താദ് സ്ഥാപിച്ച സ്ഥാപനങ്ങൾ, ഇതിനൊക്കെ കയ്യിലടക്കിയിട്ട് അതുകൊണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന ഈ കാര്യങ്ങൾ നമ്മൾ ആരും കണ്ടില്ല എന്ന് നടിക്കാൻ വേണ്ടി പാടില്ല.
അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട സി എം ഉസ്താദ് സ്ഥാപിച്ച സ്ഥാപനങ്ങൾ, ഇതിനൊക്കെ കയ്യിലടക്കിയിട്ട് അതുകൊണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന ഈ കാര്യങ്ങൾ നമ്മൾ ആരും കണ്ടില്ല എന്ന് നടിക്കാൻ വേണ്ടി പാടില്ല.
നിങ്ങളെല്ലാവരും അത് അനുബന്ധമായ എല്ലാ പ്രക്ഷോഭ സമര പരിപാടികളിൽ രംഗത്തുണ്ടാകണം.
എല്ലാവരും അത് അനുബന്ധമായ എല്ലാ സമര പരിപാടികളിൽ രംഗത്തുണ്ടാകണം.
ആരും നിങ്ങളെ തടുക്ക തടുക്കൂല, ആർക്കും നിങ്ങളെ തടുക്കാൻ കഴിയില്ല.
ആരും നിങ്ങളെ തടുക്ക തടുക്കൂല, ആർക്കും നിങ്ങളെ തടുക്കാൻ കഴിയില്ല.
നമ്മൾ ആലിമീങ്ങള്, ഉലമാക്കള്, മുഅല്ലിമീങ്ങള് നമ്മൾ ഒരുമിച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരാൾക്കൊരു ചുക്കും ചെയ്യാൻ വേണ്ടി കഴിയൂല.
നമ്മൾ ആലിമീങ്ങള്, ഉലമാക്കള്, മുഅല്ലിമീങ്ങള്, നമ്മൾ ഒരുമിച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരാൾക്കൊരു ചുക്കും ചെയ്യാൻ വേണ്ടി കഴിയൂല.
പിന്നെ ഉണ്ടാവും ചില ആളുകള് നക്കാപ്പിച്ചക്ക് പേടി പേടിച്ച് പിടിച്ച് പേടിച്ച് പേടിച്ചിട്ട് ഇങ്ങനെ ഏക്കം വലിക്കുന്ന ഒരു ഒരു കൂട്ടരുണ്ടാവും.
ഉണ്ടാവും ചില ആളുകള് നക്കാപ്പിച്ചൊക്കെ പേടിച്ച് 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 പേടിച്ചിട്ട് ഇങ്ങനെ ഏക്കം വലിക്കുന്ന ഒരു കൂട്ടുണ്ടാവും.
അത് ഇന്നലെ കാഞ്ഞങ്ങാട്ടെല്ലാം കണ്ടത്.
അത് ഇന്നലെ കാഞ്ഞങ്ങാട്ട്.
അപ്പോ അവരിങ്ങനെ പേടിച്ച് നോക്കും, ആ പേടിച്ച് നിൽക്കും.
അപ്പോ അവരിങ്ങനെ പേടിച്ചു ആ പേടിച്ച് അല്ലാതെ അള്ളാഹുവിനെ ഭയപ്പെട്ട് അള്ളാഹിന്റെ ദീനിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ വേണ്ടി തയ്യാറുള്ള ആരെയും ആരെയും പരാജയപ്പെടുത്താൻ വേണ്ടി കഴിയില്ല.
അല്ലാതെ അള്ളാഹുവിനെ ഭയപ്പെട്ട് അള്ളാഹിന്റെ ദീനിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ വേണ്ടി തയ്യാറുള്ള ഞാൻ ആരെയും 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 പരാജയപ്പെടുത്താൻ വേണ്ടി കഴിയില്ല. ഇന്നാ ലനൻസുറു റുസുലനാ വല്ലദീന ആമനൂ ഫിൽ ഹയാത്തിദ് ദുനിയാ. അള്ളാഹുവിന്റെ വാഗ്ദത്വമല്ലേ അത്?
അള്ളാഹുവിന്റെ വാഗ്ദത്തമല്ലേ, സഹായിക്കും.
നമ്മൾ സഹായിക്കും. ആ സഹായി സഹായങ്ങൾ നമ്മൾക്കുണ്ടാകും.
ആ സഹായ സഹായങ്ങൾ നമ്മൾക്കുണ്ടാകും.
അതുകൊണ്ട് ബഹുമാനപ്പെട്ട സി എം ഉസ്താദിനെ നമ്മൾക്ക് മറക്കാൻ കഴിയില്ല.
അതുകൊണ്ട് ബഹുമാനപ്പെട്ട സി എം ഉസ്താദിനെ നമ്മൾക്ക് മറക്കാൻ കഴിയില്ല.
കേവലമായ ചില സ്ഥാപന താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സി എം ഉസ്താദിന്റെ പേര് ഉപയോഗപ്പെടുത്തുക, പിന്നെ അങ്ങോട്ട് മറന്നു കളയുക.
കേവലമായ ചില സ്ഥാപന താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സി എം ഉസ്താദിന്റെ പേര് ഉപയോഗപ്പെടുത്തുക, പിന്നെ അങ്ങോട്ട് മറന്നു കളയുക.
സി എം ഉസ്താദ് ഉണ്ടാക്കിയ സ്ഥാപനങ്ങളാണ് കാസർഗോഡ് ജില്ലയിലെ എല്ലാ സ്ഥാപനങ്ങളും.
ഉസ്താദ് ഉണ്ടാക്കിയ സ്ഥാപനങ്ങളാണ് കാസർഗോഡ് ജില്ലയിലെ എല്ലാ സ്ഥാപനങ്ങളും.
ആലിയ കോളേജ്, ആലിയ കോളേജിന്റെ അസ്ഥിവാരങ്ങൾ മുഴുവനും നടന്നത് സി എം ഉസ്താദിന്റെ നേതൃത്വത്തിലായിരുന്നു, അവരെ വാപ്പാന്റെ നേതൃത്വത്തിലായിരുന്നു.
ആലിയ കോളേജ്, ആലിയ കോളേജിന്റെ അസ്ഥിവാരങ്ങൾ മുഴുവനും നടന്നത് ഉസ്താദിന്റെ നേതൃത്വത്തിലായിരുന്നു, അവരെ വാപ്പാന്റെ നേതൃത്വത്തിലായിരുന്നു.
പിന്നെ അവർ ദിശ മാറിയിട്ട് ഇസുദ്ദീൻ മൗലവിയൊക്കെ അതിനെ വേറെ വഴിയിലേക്ക് കൊണ്ടുപോയപ്പോൾ മൂപ്പര് അവിടെ നിന്ന് ഇറങ്ങി വന്നു.
ദിശ മാറിയിട്ട് വേറെ വഴിയിലേക്ക് കൊണ്ടുപോയപ്പോ മൂപ്പര് അവിടെ നിന്ന് ഇറങ്ങി വന്നു.
സാരിയ സ്ഥാപിച്ചു.
സാരിയ സ്ഥാപിച്ചു.
സാരിയ സ്ഥാപിച്ചിട്ട് എൺപത്തൊമ്പതിലെ പ്രശ്നങ്ങളുണ്ടായപ്പോൾ പലരും സി എം ഉസ്താദിനോട് പറഞ്ഞു കേസ് കൊടുക്കാന്ന്, നമുക്ക് കിട്ടും.
സാരിയ സ്ഥാപിച്ചിട്ട് എൺപത്തൊമ്പതിലെ പ്രശ്നങ്ങളുണ്ടായപ്പോൾ പലരും ഉസ്താദിനോട് കേസ് കൊടുക്കാന്ന്, നമുക്ക് കിട്ടും.
സി എം ഉസ്താദ് പറഞ്ഞ എന്തിനാ, അതൊരു സ്ഥാപനമല്ലേ, പിന്നെ അത് കല്ലട്രാജിക്കൊക്കെ ദീന് ആ ദീനിന് വേണ്ടി സമർപ്പിച്ചൊരു സ്ഥാപനമല്ലേ, നമ്മളതിന് കേസ് കൊടുത്തിട്ട് വെറുതെ അതിനെ അതിനെ സ്റ്റോപ്പ് ചെയ്തിട്ട് നിർത്തിയിട്ട് ആ കേസിന്റെ പിന്നാലെ കൊല്ലങ്ങളോളം പോയി സ്ഥാപനം അവിടെ കിടന്ന് നശിക്കും.
ഉസ്താദ് പറഞ്ഞ സ്ഥാപനമല്ലേ, പിന്നെ അത് ദീന് ദീനിന് വേണ്ടി സമർപ്പിച്ച സ്ഥാപനമല്ലേ, നമ്മളതിന് കേസ് കൊടുത്തിട്ട് വെറുതെ അതിനെ സ്റ്റോപ്പ് ചെയ്തിട്ട് നിർത്തിയിട്ട് ആ കേസിന്റെ പിന്നാലെ കൊല്ലങ്ങളോളം പോയി സ്ഥാപനം അവിടെ കിടന്ന് നശിക്കും.
നമ്മളതിനൊന്നും പോണ്ട, നമ്മ വേറെ ഉണ്ടാക്കാം.
നമ്മളതിനൊന്നും വേറെ ഉണ്ടാക്കാം, എന്നാ അത് നടക്കും, ഇത് നടക്കും, എല്ലാം ഇങ്ങനെ വിശാലമായ ഹൃദയത്തിന്റെ ഉടമയായിരുന്നു ബഹുമാനപ്പെട്ട സി എം ഉസ്താദ്.
എന്നാ അതും നടക്കും, ഇതും നടക്കും, എല്ലാം നടക്കും. ഇങ്ങനെ വിശാലമായ ഹൃദയത്തിന്റെ ഉടമയായിരുന്നു ബഹുമാനപ്പെട്ട സി എം ഉസ്താദ്. ആ സി എം ഉസ്താദിനെ വെച്ചിട്ട് അവരെ കൊല ചെയ്യപ്പെട്ടിട്ട് കൊല ചെയ്ത ആളുകളെ സ്ഥാപനത്തിലേക്ക് അടുപ്പിച്ചിട്ട് അതിനാരെങ്കിലും എതിർക്കുമെന്ന് കണ്ടാൽ ആരാണ് എതിർക്ക എതിർക്കാൻ മുന്നോട്ട് വരുന്നത് എന്ന് എല്ലാവർക്കും അറിയുമല്ലോ.
ആ സി എം ഉസ്താദിനെ വെച്ചിട്ട് അവരെ കൊല ചെയ്യപ്പെട്ടിട്ട് കൊല ചെയ്ത ആളുകളെ സ്ഥാപനത്തിലേക്ക് അടുപ്പിച്ചിട്ട് അതിനാരെങ്കിലും എതിർക്കുമെന്ന് കണ്ടാൽ ആരാണ് എതിർക്കാൻ മുന്നോട്ട് വരുന്നത് എന്ന് എല്ലാവർക്കും അറിയുമല്ലോ.
അറിയുമ്പോൾ അവനെ വേഗം പുറത്താക്കിയാണ്.
അവനെ
അവിടുന്ന് പുറത്താക്കിയത് കൊണ്ട് ഇപ്പൊ തൽക്കാലം നമ്മളങ്ങനെ നിൽക്കുന്നുള്ളൂ.
പുറത്താക്കിയത് കൊണ്ട് തൽക്കാലം നമ്മളങ്ങനെ നിൽക്കുന്നുള്ളൂ.
വേണ്ടുന്ന സമയത്ത് നമുക്ക് ഇടപെടാനൊക്കെ കഴിയും.
വേണ്ടുന്ന സമയത്ത് ഇടപെടാനൊക്കെ കഴിയും.
അതാരും വിചാരിക്കണ്ട പിന്നെ നാടും വിട്ടുപോയി എന്ന്.
അതാരും വിചാരിക്കണ്ട പിന്നെ നാടും വിട്ടുപോയി എന്ന്.
അങ്ങനെ നാട് വിട്ടു പോയെന്നില്ല.
അങ്ങനെ നാട് വിട്ടു പോയെന്നില്ല.
ഇതൊക്കെ നമ്മളും ജനിച്ച നാട് തന്നെയാണ്.
നമ്മൾ ജനിച്ച നാട് തന്നെയാണ്.
അതുകൊണ്ട് അല്ലെങ്കിൽ എൻ്റെ രക്തം ഏറെ നാട്ടിലെ രക്തമാണ്, നിങ്ങൾ കാസർഗോട്ടെ രക്തമല്ല.
അതുകൊണ്ട് അല്ലെങ്കിൽ എന്റെ വേറെ നാട്ടിലെ രക്തം, നിങ്ങൾ കാസർഗോട്ടെ രക്തമല്ല,
ഏറെ നാട്ടിലെ രക്തത്തിന് കുറച്ചും കൂടി പിന്നെന്തുണ്ടാവും, പ്രസരിപ്പ് പ്രസരിപ്പ് ജാസ്തി ഉണ്ടാകും.
വേറെ നാട്ടിലെ രക്തത്തിന് കുറച്ചും കൂടി പിന്നെന്തുണ്ടാവും, ജാസ്തി അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആ സമരത്തിന്റെ പിന്നിൽ എല്ലാവരും ഉണ്ടാകണം.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആ സമരത്തിന്റെ പിന്നിൽ എല്ലാവരും ഉണ്ടാകണം. അതിന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്യണം.
അതിന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്യണം.
സി എം ഉസ്താദിന്റെ കൊലയാളികളെ നമ്മൾ നിയമപരമായി അവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്നത് വരെയുള്ള പരിപാടികൾ നമ്മൾക്ക് സംഘടിപ്പിക്കേണ്ടതുണ്ട്.
സി എം ഉസ്താദിന്റെ കൊലയാളികളെ നമ്മൾ നിയമപരമായി അവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്നത് വരെയുള്ള പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കേണ്ടതുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന്റെ തൗഫീഖ് അനുഗ്രഹിക്കട്ടെ.
ഇൻഷാ അല്ലാഹ് സമയമുണ്ടെങ്കിൽ പിന്നെ നമുക്ക് സംസാരിക്കാം.
ഇൻഷാ അല്ലാഹ് സമയമുണ്ടെങ്കിൽ പിന്നെ നമുക്ക് സംസാരിക്കാം.
ശംസുൽ ഉലമ മഹാനവറുകളെ പറ്റിയിട്ട് മുപ്പരെ പറ്റിയിട്ട് ഞങ്ങൾ ഉസ്താദ് തന്നെ പറഞ്ഞില്ലേ, മഗ്‌രിബോളം പറയുന്നെങ്കിൽ എനിക്കെന്നെ പറയാനുണ്ട്.
മഹാനവറുകളെ മൂപ്പരെ പറ്റി തന്നെ പറഞ്ഞില്ല, മഗ്‌രിബോളം പറയുന്നെങ്കിൽ പറയാനുണ്ട്.
അങ്ങനെ തന്നെ മൂപ്പരോട് കൂടെ നടന്ന വലിയ മഹാനാണ് നമ്മൾ Nandi Darussalam Arabic college general secretary കൂടിയായ ബഹുമാനപ്പെട്ട എ വി ഉസ്താദ് അവറുകൾ.
അങ്ങനെ തന്നെ മൂപ്പരോട് കൂടെ നടന്ന വലിയ മഹാനാണ് നമ്മളെ Darussalam Arabic college general secretary കൂടിയായ ബഹുമാനപ്പെട്ട എ വി ഉസ്താദ് അവറുകൾ.
അനുഭവങ്ങൾ ധാരാളമുള്ള ശംസുൽ ഉലമയെ പറ്റിയിട്ട് വലിയ അനുഭവങ്ങളുള്ള മഹാനാണ്.
അനുഭവങ്ങൾ ധാരാളമുള്ള ശംസുൽ ഉലമയെ വലിയ അനുഭവങ്ങളുള്ള മഹാനാണ്.
അതോടുകൂടി നമുക്കെല്ലാം നന്നായി ഇവിടെ വിഷയം അവതരിപ്പിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഉദവി ഉസ്താദ് അവറുകളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
അതോടുകൂടി നമുക്കെല്ലാം നന്നായി ഇവിടെ വിഷയം അവതരിപ്പിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഉദവി ഉസ്താദ് അവറുകളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
എ വി ഉസ്താദിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.
എ വി ഉസ്താദിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.